കുറേ നേരമായല്ലോ, ആരോടാ ഇവളീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ആരോടാ ഇവളിങ്ങനെ കിടന്ന് ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നു? ഡീ ഓളേ, എന്താ അമ്മേ? എന്താ എന്താ അമ്മേ? കാര്യങ്ങളെല്ലാം വിളിച്ചത് അമ്മേ. കുറേ നേരമായി മുറി അടച്ചിട്ട് കിടന്ന് കുറേ ചിരിയും കാര്യങ്ങളും ഒക്കെ കേട്ടു, അതുകൊണ്ടങ്ങ് വിളിച്ചെന്നേ ഉള്ളൂ. ആരോടാ ഈ കിടന്ന് ചിരിക്കുന്നെന്നൊക്കെ ഒന്ന് ശ്രദ്ധിച്ചെന്നേ ഉള്ളൂ. അപ്പുറം ഇപ്പുറം ഉള്ളവർ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ തൊട്ടടുത്ത വീടുകൾ, ഇങ്ങനൊന്നും കിടന്ന് ചിരിക്കരുത്. മനുഷ്യൻ തന്നെ വേണ്ടാത്ത ഇല്ലാത്തതെല്ലാം പറഞ്ഞൊപ്പിക്കും. നമ്മൾ ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന നാട്ടുകാരെ പേടിച്ചോണ്ട് വേണോ? അതെവിടുത്തെ ഇതാ? കുറേ നേരമായല്ലോ വെളിയിൽ ഇറങ്ങിയിട്ട് ആരോടാ ഇവളീ സംസാരിക്കുന്നേ? ആരടി? ഡേ ഇങ്ങോട്ട് കയറി വന്നേ, ഇങ്ങോട്ട് വാ. വരുവാണോ? ആ ആ വിളിക്കുന്നുണ്ട്, അച്ഛൻ വിളിക്കുന്നൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു. ചിലപ്പം വരും, താമസിക്കാതെ വരുന്നുണ്ട്. ആ ശരി, ഇതാണ് അമ്മ വിളിക്കുന്നത്, ഞാൻ പോവാണേ. അയ്യോ, അത് അപ്പുറത്തെ ചേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാ. അപ്പം അച്ഛൻ്റെ വിവരങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു, വിളിക്കുന്നുണ്ടോ ഉടനെ എങ്ങാനും വരുമോന്ന് വല്ലതും ഒക്കെ ചോദിക്കുമായിരുന്നു. ഒന്നും പറഞ്ഞില്ലേ? ആ എന്തോ പറയാനാ, വേറൊന്നും പറഞ്ഞൊന്നുമില്ല, അച്ഛൻ്റെ വിവരങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. ഡീ അണ്ട ആരാണ്ട് വന്നേക്കുന്നു, ആരാന്ന് നോക്കിക്കേ. ആരായിരുന്നടി? ആ ഞാനേ ഓർഡർ കൊടുത്ത സാധനം വന്നതാ അമ്മേ.
ഓൺലൈനിലാണ് പേയ്മെൻറ്റ് ചെയ്തത്, അപ്പോൾ ഫോണിൽ ഒ ടി പി വരും.
ആ ഞാൻ ഫോൺ എടുത്തോണ്ട് വരട്ടെ, ഇപ്പം തരാവേ.
ആ
പറയട്ടെ നമ്പര് ഫോർ ടു ത്രീ എയ്റ്റ്.
ആ
ആയല്ലോ, ശരിയായല്ലോ.
ആ ശരിയാണ് ശരി.
ഇന്നലെ ഇല്ലായിരുന്നോ ഏതാണ്ട് മേടിച്ചത്? ഇന്നലെയും വന്നായിരുന്നല്ലോ. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അടുപ്പിച്ച് വരുന്നുണ്ടല്ലോ സാധനങ്ങളൊക്കെ. എപ്പോഴും ഇത് തന്നെയുള്ളോ പരിപാടി? ആ ചെറുക്കൻ മരുഭൂമി കിടന്ന് കഷ്ടപ്പെടുന്ന മൊത്തം ഇങ്ങനെ ഓൺലൈൻ മേടിച്ച് കളയാനായിട്ടുള്ളതാണോ? അവനെന്തിനാ ഫോണിനകത്ത് ഏതാണ്ടൊക്കെ ചോദിക്കുന്ന കേട്ടത്? ഫോണിനകത്ത് അതാ ഇതാന്നൊക്കെ. അത് ഫോണിൽ ഒ ടി പി ചോദിച്ചതാ അമ്മേ, അത് ഞാൻ കൊടുത്തതാ. അല്ലാതെ ഫോണിൽ എന്തുവാ? അപ്പോൾ നമ്മൾ പൈസ അതിനകത്ത് ഇതാക്കുമ്പോൾ അവർ നമ്മുടെ ഫോണിൽ ഒരു ഒ ടി പി വരും, അത് ചോദിച്ചതിന് അത് കൊടുത്തതാ. അമ്മ ചുമ്മാ ഇങ്ങനെ ഒന്നും അറിയാത്തതൊന്നും സംസാരിക്കാതെ. ആ അവനാണല്ലോ തിരിച്ചു വിളിക്കുന്നത്. ഹലോ മോനെ, ആ അമ്മ വിളിച്ചപ്പോൾ എന്താ തിരക്കായിരുന്നോ? ആ അമ്മ മോനോടൊരു കാര്യം പറയാൻ വിളിച്ചതായിരുന്നേ.
ആ അവള് ഓൺലൈനായിട്ട് അഞ്ചാറ് ദിവസമായിട്ട് അങ്ങ് സാധനം മേടിയില്ല. കാരണം ആമ്പിള്ളേരെല്ലാം വീട്ടുമുറ്റത്ത് വരുവാ. നാട്ടുകാരെന്തോ പറയും ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അത് നിന്നോട് ചോദിച്ചിട്ടാന്ന് പറഞ്ഞാൽ നീ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് മൊത്തം ഇങ്ങനെ കൊടുക്കാനുള്ളതാണ്. നീ ഇനി ഒരു കാര്യം ചെയ്യ്, അവിടെ പേര് പൈസ അയക്കണ്ട, എൻ്റെ പേരിൽ ഇങ്ങനെ അയച്ചു തന്നാൽ മതി. ആ അത് മതി. ആ വേണ്ട. ആ നിനക്കല്ലേലും തിരക്കാ, അവിടെ കാര്യം പറയുമ്പോൾ നിനക്ക് തിരക്കാ. അന്നാ നീ വെച്ചേര്, ശരി. നിന്റെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ ചെയ്യ്. ലാസ്റ്റിൽ പറയരുത് അമ്മയൊന്നും പറഞ്ഞില്ലായിരുന്നെന്ന്. ആ ശരി. എൻ്റെ അമ്മേ, അമ്മ എന്നാലും കൊള്ളാമല്ലോ അമ്മ, ഇങ്ങനെയൊക്കെയാണ് അച്ഛനോട് പറഞ്ഞു കൊടുക്കേണ്ടത്. ആരോടെങ്കിലും ഒന്ന് മിണ്ടിയെന്ന് പറഞ്ഞ് ഇങ്ങനെയാണോ അമ്മ സംശയിക്കേണ്ടത്? ഉടനെ അങ്ങ് ഞാനങ്ങ് പോവുകയാണോ ആരുടെ കൂടെയെങ്കിലും? അങ്ങനെയാണോ വേണ്ടത്? ദൂരെ ഒരു ഇരിക്കുന്ന ആളല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാവോ? അച്ചാച്ചനോട് ചോദിച്ചിട്ടാണ് ഞാനെല്ലാം ചെയ്യുന്നത്. അമ്മ എന്നാലും കൊള്ളാമല്ലോ ഇങ്ങനെയൊക്കെ. അയ്യോ മോളെ, അമ്മ അതൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. ഇപ്പം എല്ലാം ലോകത്തെല്ലാം ഇങ്ങനെയൊക്കെയല്ലേ നടക്കുന്നത്. അമ്മയ്ക്ക് അതുകൊണ്ടുള്ളൊരു പേടി കൊണ്ടങ്ങ് അമ്മ ഇതാകുന്നത്. അല്ലാതെ മോളെ സംശയം ഉണ്ടായിട്ടും ഒന്നുമല്ല. കാണാൻ വയ്യ, ഓരോ ദിവസവും എന്തെല്ലാം വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടും കേട്ടോണ്ടും ഇരിക്കുന്നത്. അതുകൊണ്ടങ്ങ് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അല്ലാതെ മോ നിന്റെ ഭർത്താവിനോട് ഞാൻ എന്തിനാ ആവശ്യമില്ലാത്ത പറഞ്ഞു കൊടുക്കണ്ടേ? അമ്മയ്ക്ക് അതൊരു പേടി കാരണം അങ്ങ് പറ്റിപ്പോയതാ. മോളങ്ങ് ക്ഷമിച്ചേരെ.